ഇനി നമുക്ക് ഈ കസീദയുടെ ഷർഹ് ഒന്ന് നോക്കാം. ഒന്നുമില്ല, നേരത്തെ പറഞ്ഞ സെയിം, അതിൻ്റെ ജസ്റ്റ് ഒരു ഷർഹ് പറയുന്നേ ഉള്ളൂ. എല്ലാം എന്താണ് ഏകദേശം റിപ്പീറ്റ് തന്നെയാണ്. യദക്കറു ഷായിറു ഫി ഹാദിഹിൽ ഖസീദത്തി അൻ ഹയാത്തിഹി മാ റിഫഖാത്തിഹി ഹീന കാന ഷബാബൻ. അതായത് ഇദ്ദേഹം ഷാബൻ ഹീന കാന ഷാബൻ, ഇദ്ദേഹം യുവാവായിട്ടുള്ള സമയത്തുള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഇദ്ദേഹം എന്താക്കുന്നതിൽ ഇതിൽ പറയുന്നത്. വശബാബു ഹുവ അക്സറു ഫിത്രത്തുൻ അമാറുൽ ഇൻസാനി നഷാത്തൻ വ അഹ്ലാഹൻ ഫർഹൻ വസുറൂറൻ. എന്താണ് ഷബാബ് എന്ന് പറയുന്നത്? ഹുവ അക്സറു ഫിത്രത്തുൽ അമാറുൽ ഇൻസാൻ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ലൊരു ഇടവേളയാണ്. എങ്ങനത്തെ? പിന്നെ നഷാത്തൻ ഔ അഹ്ലാലൻ ഫർഹൻ വ സുറൂറൻ, അതായത് ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സന്തോഷത്തിലൊക്കെ ജീവിക്കണ ഒരു കാലഘട്ടമാണ് എന്ത് ഷബാബ്, യുവത്വം എന്നുള്ളത്. വലിദാ യതമന്ന ശുയൂഹു അൻ ലൈത അശ്ശബാബു യഊദു യൗമൻ. അതായത് ഏതൊരു വാർദ്ധക്യത്തിൽ നിൽക്കുന്ന ഏതൊരാളും എന്താണ് ആലോചിക്കുക, അതായത് എൻ്റെ കഴിഞ്ഞു പോയ ആ ഒരു യുവത്വം തിരിച്ചു വരട്ടെ, അതൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. വയത്തദക്കറു ഷായിറു അന്നഹും കാനു ഫി അഅല മറാത്തിബിൽ ഫർഹി വൽ മറഹി വൽ അസ്മി വൽ ഹിമ്മ ഫി അയ്യാമി ഷബാബിഹിം. അതേപോലെ തന്നെ ഈ ഷായർ പറയുന്നുണ്ട് എന്ത്? അൽ ഫർഹ് വൽ മറഹു, അതേപോലെ സന്തോഷവും വൽ അസ്മ വൽ ഹിമ്മ, അവരുടെ പിന്നെ ആഗ്രഹങ്ങളും ഫി അയ്യാമി ഷബാബിഹിം, അവരുടെ ഷബാബിൻ്റെ ആ ഒരു യുവത്വ കാലഘട്ടത്തിലുള്ള ഇവരുടെ ഫറഹും അവരുടെ ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും തന്നെ ഇങ്ങനെ ക്രമ ഇങ്ങനെ ക്രമത്തിൽ ഇങ്ങനെ പറയുകയാണ്. ലാ യുഹദ്ദിദുഹു മിനൽ ഫൗക്കില്ല സമ, എന്താണ് ഒരു ഇവരുടെ പിന്നെ ഒരു ആകാശമല്ലാതെ ഇവർക്ക് മുകളിൽ എന്തില്ല, ഒരു അതിരുകളില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് തന്നെ എന്താണ്, അതായത് ആകാശത്തിന് മുകളിലുള്ള സൂക്ഷ്മ നക്ഷത്രത്തിൽ പോലും ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് അത്രയും ഉയര ഉയരങ്ങളിലേക്ക് പോയൊരു കാലഘട്ടമാണ് അത് എന്നാണ് പറയുന്നത്. കാനു യഐഷൂന കഅന്നഹും ഖാലിദൂന വലൈസ ലഹും ഹുമൂമ വല അഹ്സാൻ. കാനു യഐഷൂന, അവർ ജീവിച്ചിട്ടുണ്ട്, കഅന്നഹും അവരെങ്ങനെയായിരുന്നു, ഖാലിദൂന അതായത് അവർ ഒരു ശാശ്വതത്തിൽ പിന്തിരിയാത്ത ആൾക്കാരായിരുന്നു. വലൈസ ലഹും ഹുമൂമ വല അഹ്സാൻ, എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്നൊന്നും പിന്തിരിയാത്ത ഒറ്റക്കെട്ടായിട്ടാണ് ഒരു ജീവിതമായിരുന്നു അത്. വലൗ വാജിഹു, അവരെന്താകുന്നുണ്ട്, അഭിമുഖീകരിക്കുന്നുണ്ട്. ഷെയ്അം മിനൽ ഹുസ്നി ഫി ഹയാത്തിഹിം, ചില കാര്യങ്ങളൊക്കെ പിന്നെ എന്താണ് ചില അവരുടെ ജീവിതത്തിൽ ചില ദുഃഖ നിമിഷങ്ങളൊക്കെ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഫയഹല്ലൗനഹു, അതിനവർ നേരിട്ടത് എങ്ങനെയാണ്, ഇലാ മൗലുഇൽ ലഹ്കുമ സുറൂർ, പക്ഷെങ്കിൽ അത് അതിൻ്റെ അവസാനത്തിൽ എന്തായിട്ടുണ്ട്, അത് ഭയങ്കര സന്തോഷവും ചിരിയൊക്കെ ആക്കിയിട്ട് ഇവരെന്താക്കിയിട്ടുണ്ട്, മാറ്റിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വക്കാനു യഫ്അലൂന മാ യശാ യശാഊന കമാ യഹ്ലൂഹും യഹ്ലൂ ലഹും വലാ യതഫക്കറൂന ഫി അവാകിബി ഉമൂരിഹിം. അതേപോലെ തന്നെ വക്കാനു യഫ്അലൂന, അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. മാ യശാഊന, അവർ എന്താണ് വിചാരിച്ചത് കാര്യങ്ങളിൽ. കമാ യഹ്ലൂ ലഹും ലാ യതഫക്കറൂന ഫി അവാകിബി ഉമൂരിഹിം, അതായത് അവർക്കുണ്ടാവുന്ന അതിനാലുണ്ടാവുന്ന പ്രയാസങ്ങളൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അവർ വിചാരിച്ച കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുന്നു. വതമക്കനു, അവരായിത്തീരുന്നുണ്ട്. ഫി തദവുക്കി കൊല്ലും കുല്ലും മാ ഫിൽ കൗനി ഫി മതത്തിൻ വ ജമാലിൻ. അതേപോലെ ഒരു പ്രപഞ്ചത്തിൽ അവരുടെ അവരുടെ ആ ഒരു ലോകം എന്ന് പറയുന്നത് വളരെ ആസ്വാദകരമാക്കാനും വളരെ മനോഹാരിതമാക്കാനും അവരെന്താക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. വലൈസ ലഹുമുൽ ഖൗഫു മിനൽ മൗത്ത്, അവരെന്താക്കിയിട്ടില്ല, അവരെ മേളിൽ ഒരു മരണമൊന്നും ഒരു പേടിയേ അല്ല ആ ഒരു കാലഘട്ടത്തിൽ. വക്കാനു ഫിൽ അൽഫത്തി വൽ അഹ്വത്തി ഫീമാ ബൈനഹും കദ്ദുററിൻ നലീമി വനിളാമു ഷഹബ്. വക്കാനു ഫിൽ അൽഫത്ത്, അവർ വളരെ ഇണക്കത്തിലായിരുന്നു. വൽ അഹ്വത്ത്, ഭയങ്കര സാഹോദര്യത്തിലായിരുന്നു. ഫീമാ ബൈനഹും, അവർക്കിടയിൽ. കദ്ദുററി, എന്തിനെ പോലെയാണ്? കദ്ദുററിൻ നലീം, ഒരു കോർത്ത് വെച്ച അടുക്കി വെച്ച മുത്തിനെ പോലെ. വനിലാമ ഷഹബ്, ഒരു വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നീങ്ങുന്ന ഉണ്ടാക്കി വെച്ചൊരു നക്ഷത്രങ്ങളെ പോലെയൊക്കെ ഇവരെന്താണ് വളരെയധികം അൽഫ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇണക്കം, ഐക്യം, അഹ്വത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ സാഹോദര്യം, അങ്ങനൊരു അവസ്ഥയിലായിരുന്നു എന്താക്കിയത് ഇവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും എന്താണ് ഇദ്ദേഹം ആ ഒരു യുവത്വ കാലഘട്ടത്തെ വല്ലാണ്ട് അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. ആ കാലം എനിക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ. ഇപ്പം നമ്മളാണെങ്കിലും ആലോചിക്കുക, ആ ഒരു അവസ്ഥയാണല്ലോ നമ്മൾ നമ്മുടെ ആ ഒരു നല്ല കാലം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ യുവത്വ കാലഘട്ടമാണ്.